Hi hello guys, welcome back to my channel. എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല concealer കളക്ഷൻസ് ഉണ്ടെങ്കിലും എൻ്റെ മസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള കൺസീലറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഞാൻ അധികം ഇതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ബ്രൈഡ്സിന് വേണ്ടിയാണ് കൂടുതലും ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഇതാണ്, ടാർട്ടിൻ്റെ ഫുൾ കവറേജ് ആയിട്ടുള്ളൊരു കൺസീലർ. ഓരോ സ്കിൻ ടോൺ അനുസരിച്ചും ഷെയ്ഡ് വരുന്നുണ്ട്. ഫെയർ സ്കിന്നിന് ഷെയ്ഡ് ലൈറ്റ് മീഡിയം, മീഡിയം സ്കിന്നിൻ്റെ ഷെയ്ഡ് ടാൻ സാൻഡ്. അപ്പോൾ കൺസീലറിൻ്റെ യൂസേജ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ ഡാർക്ക് സർക്കിൾസ്, പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷനൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നല്ല ഫുൾ കവറേജാണ്. കണ്ടില്ലേ, ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ബ്ലെൻഡായിട്ട് നല്ലോണം അത് അവിടെ സെറ്റായി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒരു ബിഗിനറാണ്, നിങ്ങൾക്കും കൺസീലറൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ചവറ് പോലെ concealer വാങ്ങിച്ചു വെക്കാതെ ഏതെങ്കിലും നല്ലൊരു ഫുൾ കവറേജുള്ള നല്ല concealer വാങ്ങിച്ചാൽ മതിയാകും കേട്ടോ. എനിക്കിതെൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.